രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയിലെ സമഗ്ര പരിശോധന നടത്തുന്നതിൽ അന്തിമ തീരുമാനമെടുക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. നിലവിലെ വോട്ടർ പട്ടിക മുൻപ് നടത്തിയ സമഗ്ര പുനഃപരിശോധനയുമായി ഒത്തുനോക്കാൻ കമ്മിഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യവ്യാപക SIR-നുള്ള സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും തയ്യാറെടുപ്പ് ഇന്നലെ കമ്മിഷൻ വിലയിരുത്തിയിരുന്നു. ഡൽഹിയിൽ നിന്ന് അർജുൻ പീതാംബരൻ നമുക്കൊപ്പം ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അർജുൻ, SIR ബീഹാറിൽ തന്നെ വലിയ കോളിളക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. രാജ്യവ്യാപകമായി നടത്തുക അത്ര എളുപ്പമായിരിക്കില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന്. എങ്ങനെയാണ് ആലോചനകൾ, എങ്ങനെയാണ് മുന്നൊരുക്കങ്ങൾ?
ആര്യ, ജൂണിൽ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മിഷൻ വ്യക്തമാക്കിയ കാര്യമാണ് രാജ്യവ്യാപകമായി SIR ഉണ്ടാകുമെന്നുള്ള കാര്യം. അതിൻ്റെ ടൈമിംഗ്, അതായത് സമയക്രമം എപ്പോൾ എങ്ങനെ എന്നുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഇപ്പോൾ ഇനിയും ഒരു അന്തിമ തീരുമാനം തിരഞ്ഞെടുപ്പ് കമ്മിഷൻ എടുക്കാത്തത്. എന്തായാലും ഒരു ബീഹാർ മോഡൽ തന്നെ രാജ്യവ്യാപകമായി പരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് കമ്മിഷൻ നടക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അതിൻ്റെ ആദ്യഘട്ടമായിട്ടാണ് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് മുൻപ് നടത്തിയിട്ടുള്ള ഈ സമഗ്ര പുനഃപരിശോധനയുമായി ഇപ്പോഴത്തെ ഇലക്ട്രൽ റോൾ വോട്ടർ പട്ടിക ഒത്തുനോക്കണമെന്നുള്ള കാര്യം. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മിഷൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു ഭാവിയിൽ SIR ഇത്തരത്തിൽ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വരുന്ന സമയത്ത് പൗരത്വം തെളിയിക്കാൻ മാത്രമല്ല ഈ വോട്ടറാണ് എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾക്ക് ഈ ഡോക്യുമെന്റ്സ്, അതായത് രേഖകൾ ഹാജരാക്കേണ്ട ഒരു അവസ്ഥ വരരുത് എന്നുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ ബീഹാറിൽ തന്നെ ഈ ഇത്തവണത്തെ തീവ്ര സമഗ്ര പുനഃപരിശോധന കൊണ്ടുവന്ന സമയത്ത് 2003 നടത്തിയിട്ടുള്ള SIR-ഉമായി അതിലെ 52% വോട്ടർമാരെയും അതായത് മാച്ച് ചെയ്തിരുന്നു. പിന്നീട് അവരുടെ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ, അങ്ങനെ ഫാമിലി ട്രീ അനുസരിച്ചാണ് ബാക്കിയുള്ള 27% ആളുകളെയും കൂടി കണ്ടെത്തിയത്. ഇതേ ഒരു രീതിയിൽ തന്നെ, ഇതേ ഒരു ഫോർമുലയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സാധ്യമാകും. അതിന് പുറത്തു നിന്നവർ മാത്രം ഇത്തരത്തിൽ രേഖകൾ സമർപ്പിച്ചാൽ മതി താൻ വോട്ടറാണെന്നുള്ള കാര്യം തെളിയിക്കാൻ. ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ അത്തരത്തിൽ അനായാസം ഈ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു നിർദ്ദേശം എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ നൽകിയിട്ടുള്ളത്. ഇപ്പോൾ സെപ്റ്റംബർ 30-ാം തീയതി ബീഹാറിന്റെ അന്തിമ പട്ടിക വരും ഈ SIR എല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമുള്ളത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ എപ്പോ എങ്ങനെ കാര്യത്തിൽ നിലവിൽ എന്തായാലും ഈ ഒരു ഘട്ടത്തിലും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. അതിന് കൂടുതൽ ചർച്ചകൾ വേണ്ടിവരും. കൂടുതൽ ചർച്ചകൾ തിരഞ്ഞെടുപ്പ് കമ്മിഷൻ എല്ലാ സംസ്ഥാനങ്ങളുമായും നടത്തിയേക്കും.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.